ആ സമയത്ത് മറക്കാൻ പറ്റാത്തൊരനുഭവമുണ്ട്. ഈ യുവജനോത്സവത്തിൻ്റെ സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യാത്ര ചെയ്ത് വരുന്ന സമയത്താണ് ഒരിക്കൽ ഞാൻ ഇവിടെ MC റോഡിലുള്ള ആയൂർ പാലത്തിൽ നിന്ന് താഴെ പോയി. ഈ യുവജനോത്സവത്തിൻ്റെ ഈ ക്രമീകരണങ്ങൾക്ക് വേണ്ടി ഞാൻ യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളുടെ കോട്ടയം ഭാഗത്തേക്ക് പോരുകയായിരുന്നു. വരുന്ന വഴിക്ക് ആയൂർ പാലം അന്ന് ഒരു 90 ഡിഗ്രി ടേണാണ് ആ ഭാഗത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അതങ്ങ് മാറ്റി 90 ഡിഗ്രി ടേണാണ്. അവിടെ വന്നപ്പോൾ ഒരു സൈഡിൽ പാലത്തിൻ്റെ ഒരു സൈഡിൽ തട്ടി താഴേക്ക് പോയി വലിയ ഒരു പാറക്കെട്ടിനകത്ത് വണ്ടി ഇടിച്ച് 40 അടിയോളം താഴ്ചയുണ്ട്. അവിടെ വണ്ടി ഇടിച്ച് ഒരു സൈഡിലേക്ക് മറിഞ്ഞ് അവസാനം ഞങ്ങളെ വലിച്ചു കയറ്റി ഒരു ട്രാൻസ്പോർട്ട് ബസ്സിനകത്ത് ബാക്കിൽ കിടത്തി കൊണ്ടുപോകുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കിയൊന്നും ഞാൻ ഓർക്കുന്നതേയില്ല. അന്ന് ശ്രീ K കരുണാകരനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. അദ്ദേഹം ഫയർഫോഴ്സിൻ്റെ ഒരു ആംബുലൻസ് വിട്ട് അന്ന് രാത്രിയിൽ തന്നെ എന്നെ അവിടെ നിന്ന് ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കി.